കേരളത്തിലെ ബി ജെ പിയുടെ നേതാക്കളെ ഞെട്ടിച്ചുകൊണ്ട് ഒരു സർപ്രൈസ് എൻട്രി വരുന്നുണ്ട്. സംഘപരിവാറിൻ്റെ തലപ്പത്ത് നിന്നുള്ള പിന്തുണയോടെയാകും ആ വ്യക്തി എത്തുക. ഇതുവരെ കണ്ട അല്ലെങ്കിൽ സ്ഥിരമായി കാണുന്ന നേതാക്കളിൽ നിന്ന് ഏറെ വ്യത്യസ്തനായ ഒരാളാകും ബി ജെ പിയിലെ ഈ പുത്തൻ നേതാവ്. അദ്ദേഹത്തെ നേരത്തെ തന്നെ നമുക്കറിയാം. തോക്കുസ്വാമി എന്ന് വിളിച്ചിരുന്ന സ്വാമി ഹിമവൽ മഹേശ്വര ഭദ്രാനന്ദ, സ്വാമി ഓഫ് സൗത്ത് എന്നും അറിയപ്പെടുന്ന ആളാണ് ഇദ്ദേഹം. സ്വാമി ഹിമവൽ മഹേശ്വര ഭദ്രാനന്ദ കേരളീയർക്ക് ഈ പേര് വളരെ പരിചിതമാണ്. അതിലും പ്രസിദ്ധമായ ഒരു പേരാണ് തോക്കുസ്വാമി എന്നത്. ഒരുപാട് വിവാദങ്ങളിലെ നായകൻ കൂടിയാണ് അദ്ദേഹം. നിരവധി കേസുകളും അദ്ദേഹത്തിൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. ജയിൽവാസം അനുഭവിച്ചിട്ടുമുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും സ്വാമിയുടെ പോരാട്ട വീര്യം തകരുന്നില്ല. ആത്മീയത ഒരു രക്ഷാകവചമാക്കി സുരക്ഷിത താവളമൊരുക്കി ശിഷ്യരുടെ ഭക്തിയും വിശ്വാസവും ചൂഷണം ചെയ്ത് വേണമെങ്കിൽ അദ്ദേഹത്തിന് സ്വസ്ഥമായി ജീവിക്കാം. പക്ഷേ ഹിമവൽ ഭദ്രാനന്ദ അത്തരത്തിലുള്ള ഒരു വ്യക്തിയല്ല. അനീതിക്കും അക്രമത്തിനും എതിരെ പോരാടുകയും എത്ര പ്രശ്നങ്ങൾ ഉണ്ടായാലും സത്യം വിളിച്ചു പറയാൻ യാതൊരു ആശങ്കയുമില്ലാത്ത ഒരു ആളാണ് സ്വാമി. അദ്ദേഹം നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളുടെ എല്ലാം അടിസ്ഥാനവും ഇതുതന്നെയായിരുന്നു എന്നും പറയാം. സാധാരണ രീതിയിൽ കേരളത്തിലെ സാമൂഹിക ജീവിതത്തിൽ സന്യാസിമാർക്കെതിരെ ആരും ഒന്നും ശബ്ദിക്കാറില്ല. പക്ഷേ ഹിമവൽ ഭദ്രാനന്ദയുടെ കാര്യത്തിൽ അങ്ങനെയല്ല ഉണ്ടായത്. തന്നെ മാധ്യമങ്ങൾ നിരന്തരം വേട്ടയാടുകയാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ പഴയ പേര് അരുൺ എന്നായിരുന്നു. ബാംഗ്ലൂരിൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കുമ്പോൾ ഒരു അഘോരി ബാബയെ ഇദ്ദേഹം കണ്ടുമുട്ടുകയും പഠനം പകുതി വഴി വെച്ച് ഉപേക്ഷിച്ച് ഈ ബാബയോടൊപ്പം അദ്ദേഹം ഹിമാലയത്തിലേക്ക് പോവുകയും ചെയ്തു. ആത്മീയ പഠനത്തിൻ്റെ ആരംഭം അവിടെയാണ് തുടങ്ങുന്നത്. ഹിമാലയൻ സന്യാസിമാരോടൊപ്പം ജീവിച്ച് ആധ്യാത്മിക ലോകത്തേക്ക് കടക്കുകയായിരുന്നു സ്വാമി ഭദ്രാനന്ദ. പിന്നീട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് സേവനം ചെയ്യുന്നതിനായി അദ്ദേഹം കേരളത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. മയക്കുമരുന്ന് പോലെയുള്ള സാമൂഹിക വിപത്തിനെതിരെ വർഷങ്ങളായി പോരാടുന്ന ഒരു വ്യക്തിയാണ് സ്വാമി ഹിമവൽ ഭദ്രാനന്ദ. അതുകൊണ്ട് തന്നെ മയക്കുമരുന്ന് മാഫിയയിൽ നിന്നും ജീവന് ഭീഷണി ഉണ്ടായ ആളുമാണ് അദ്ദേഹം. കൊച്ചിയിൽ മയക്കുമരുന്ന് മാഫിയക്കെതിരായി നിന്നതോടെ അദ്ദേഹത്തെയും അമ്മയെയും ചേർത്ത് വരെ പലരും അപവാദങ്ങൾ പറഞ്ഞ് പരത്തിയിരുന്നു. സത്യത്തിൽ അമ്മയെ അക്രമികളിൽ നിന്നും രക്ഷിക്കാനാണ് അയാൾ അന്ന് തോക്കെടുത്തത്. Aluva circle inspector K G ബാബുകുമാറിനെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നുവരെയായി ആ കേസ്. പിന്നീട് സത്യാവസ്ഥ തെളിഞ്ഞെങ്കിലും മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും അദ്ദേഹത്തെ വേട്ടയാടുകയായിരുന്നു. ജിഷ്ണുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഡി ജി പി ഓഫീസിന് മുന്നിൽ ജിഷ്ണുവിൻ്റെ അമ്മ മഹിജയും ബന്ധുക്കളും നടത്തിയ സമരത്തിനിടെ അവിടെ ഡി ജി പിയെ കാണാനെത്തിയിരുന്ന ഇദ്ദേഹത്തെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് കേസിന് ഒരു ബലം കൂട്ടാനാണ് അറസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ താനെന്താ ശങ്കർ സിമന്റ് ആണോ എന്ന ഭദ്രാനന്ദയുടെ ചോദ്യം അന്ന് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മലപ്പുറത്തെ മുസ്ലിം ജനതയെ അടച്ച് ആക്ഷേപിക്കുന്നതിനെതിരായും അദ്ദേഹം രംഗത്ത് വന്നിരുന്നു.
പഴയ എടുത്തുചാട്ടമൊക്കെ മാറി കൂടുതൽ പക്വത ആർജിച്ച് ഹിമവൽ ഭദ്രാനന്ദ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വരികയാണ്. വരികയാണ് എന്നല്ല, അദ്ദേഹത്തെ സംഘപരിവാറിൻ്റെ ഉന്നത നേതാക്കന്മാർ കേരളത്തിലേക്ക് തിരികെ കൊണ്ടുവരികയാണ്. കേരള ബി ജെ പിയിലെ സ്ഥിരം മുഖങ്ങളെ കൊണ്ട് വലിയ മാറ്റമൊന്നും ഉണ്ടാക്കാൻ ആകില്ലെന്ന കാര്യം ഹെഡ്ക്വാർട്ടേഴ്സായ നാഗ്പൂരിലും അറിഞ്ഞിരിക്കുന്നു. സുരേഷ് ഗോപിയെ വെല്ലുന്ന ഒരു എൻട്രി തന്നെയാവും ഹിമവൽ ഭദ്രാനന്ദയ്ക്ക് ലഭിക്കുന്നത്. കേരളത്തിൽ സീറ്റ് പിടിക്കുക എന്ന ലക്ഷ്യം നടപ്പാക്കാൻ അമിത്ഷായും മോഹൻ ഭഗവതും ഇറക്കുന്ന തുറുപ്പ് ചീട്ടായിരിക്കും ഹിമവൽ ഭദ്രാനന്ദ. സൗത്ത് പിടിക്കാൻ സ്വാമി ഓഫ് സൗത്ത് എന്നറിയപ്പെടുന്ന ഹിമവൽ ഭദ്രാനന്ദ തന്നെയാകും ദേശീയ നേതാക്കളുടെ ലിസ്റ്റിൽ ആദ്യം തെളിയുന്ന പേര്.